bahrain formula 1 ഗ്രാൻഡ് പ്രീയുടെ ട്രാക്കിനകത്തെ വേഗപ്പോരിനൊപ്പം വിനോദത്തിന്റെ ആനന്ദ പെരുമ ട്രാക്കിന് പുറത്തും സജീവമാകും. മത്സരം വീക്ഷിക്കാനെത്തുന്ന ആരാധകരെ കാത്തിരിക്കുന്നത് കാറോട്ട മത്സരങ്ങൾ മാത്രമായിരിക്കില്ല. വിവിധ ഇനം സംഗീത നിശകൾ, ഗെയിം ആക്ടിവിറ്റികൾ, നൃത്തങ്ങൾ, വൈവിധ്യമാർന്ന റോമിംഗ് ആക്ടുകൾ തുടങ്ങി നിരവധി വിനോദ കായിക സജ്ജീകരണങ്ങളാണ്. ഏപ്രിൽ 11 മുതൽ 13 വരെ 3 ദിവസങ്ങളിലായാണ് സാഖിറിലെ bahrain ഇന്റർനാഷണൽ സർക്യൂട്ടിൽ ഗ്രാൻഡ് പ്രീ മത്സരങ്ങൾ അരങ്ങേറുക. ട്രാക്കിനൊപ്പം ആവേശം കെടാതെ പരിസരവും ഒരുക്കുക എന്നതാണ് വിനോദ പരിപാടികളിലൂടെ ലക്ഷ്യമിടുന്നത്. ഏപ്രിൽ 12 ശനിയാഴ്ച രാത്രി പ്രശസ്ത നൃത്ത സംഗീതജ്ഞ പെഗ്ഗി ഗാവോ അവതരിപ്പിക്കുന്ന തത്സമയ പ്രകടനം വിനോദ പരിപാടികളുടെ മാറ്റുകൂട്ടും. വിവിധ ബാൻഡുകൾ, ലിവിംഗ് ഗാർഡൻ സ്റ്റിൽറ്റ് വാക്കർമാർ, സർക്കുലേഷൻ അക്രോബാറ്റുകൾ, ഗേൾസ് ക്യൂ ബാൻഡ് ഇൻസ്ട്രുമെന്റലിസ്റ്റുകൾ, Jody the mime clown, Hop Hop the acrobatic jugger തുടങ്ങി നിരവധി കലാകാരന്മാരുടെ പ്രകടനം പ്രേക്ഷകർക്കായി ഒരുക്കിയിട്ടുണ്ട്. മത്സരങ്ങൾക്കായി ടിക്കറ്റ് എടുത്തവർക്ക് സംഗീത പരിപാടിയിലേക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കും. മത്സരങ്ങൾക്കായുള്ള ടിക്കറ്റുകൾ അതിവേഗത്തിലാണ് വിറ്റൊഴിയുന്നത്. മെയിൻ ഗ്രാൻഡ് സ്റ്റാൻഡ് ടിക്കറ്റുകൾ 90 ശതമാനത്തിലധികവും ടേൺ 1, ബിയോണ്ട് ഗ്രാൻഡ് സ്റ്റാൻഡ് എന്നിവ 80 ശതമാനത്തിലധികവും ഇതിനോടകം ആരാധകർ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ടിക്കറ്റുകളുടെ ലഭ്യത പരിമിതിയായതിനാൽ ബാക്കിയുള്ള ടിക്കറ്റുകൾ എത്രയും വേഗം സ്വന്തമാക്കണമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിക്കുന്നത്. ടിക്കറ്റുകൾ bahraingp.com എന്ന വെബ്സൈറ്റ് വഴിയോ +973 1745 0000 എന്ന നമ്പറിൽ വിളിച്ചോ സ്വന്തമാക്കാം. രാജ്യത്തിന് പുറത്തുള്ളവർക്ക് Gulf Air Holidays, Bahrain Tourism and Exhibitions Authority എന്നിവയുമായി സഹകരിച്ച് തയ്യാറാക്കിയ നിരവധി യാത്രാ പാക്കേജുകളും BIC ഒരുക്കിയിട്ടുണ്ട്. യാത്രാ പാക്കേജുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ gulfair.com/F1 എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്.